സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ സിദ്ദിഖിന് ജാമ്യം കിട്ടി, അതായത് അതായത് രണ്ടാഴ്ച അറസ്റ്റ് തടഞ്ഞു എന്ന് കേട്ടപ്പോൾ തന്നെ രണ്ട് അപ്പാപ്പന്മാർ വന്നിട്ട് സിദ്ദിഖിന്റെ വീടിന്റെ മുന്നിൽ കിടന്നിട്ട് ലഡു വിതരണം നടത്തുന്നുണ്ടായിരുന്നു. അതായത് സിദ്ദിഖിനെ ഞങ്ങൾ വർഷങ്ങളോളമായി കാണാൻ തുടങ്ങിയിട്ട് siddique ഡീസൻ്റാണ്, siddique ഭയങ്കരമായ മനുഷ്യനാണ്, siddique ഞങ്ങൾക്ക് ദൈവതുല്യനാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ നാട്ടുകാർ ഇത് ചെയ്യുന്നത് എന്നാണ് ഈ രണ്ട് അവന്മാർ വന്ന് പറയുന്നത്. കാരണം അവന്മാർ എനിക്ക് ഈ പിന്നെ വയസ്സായിട്ടുണ്ടെങ്കിലും ആ ഒരു ബഹുമാനം അതിറ്റങ്ങൾക്ക് ഞാൻ കൊടുക്കത്തില്ല. അവറ്റകൾക്ക് അവറ്റകൾ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുഴുത്ത ആയ സാധനത്തിലെ പോലെയാണ് ഞാൻ കാണുന്നത്. അപ്പോൾ അവറ്റകളോട് എനിക്ക് പറയാനുള്ളത്, നാട്ടുകാർ മുഴുവനില്ല, ഈ രണ്ട് ടീമുകൾ മാത്രമേ ഉള്ളൂ, ഈ രണ്ടോ മൂന്നോ അപ്പാപ്പന്മാർ മാത്രമേ ഉള്ളൂ. നാട്ടുകാരെ മുഴുവൻ നിങ്ങൾ അതിൻ്റെ അകത്തേക്ക് കൂട്ടി ഇഴക്കരുത്. കാരണം എന്ന് വെച്ചാൽ siddique ആരാണ് എന്താണ് എന്ന് നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. നമ്മളെല്ലാവരും അരിയാഹാരം തന്നെയാണ് കഴിക്കുന്നത്. അപ്പോൾ സിദ്ദിഖിൻ്റെ ആ സ്വഭാവം എല്ലാവർക്കും അറിയുന്നത്, ഈ ഇവന്മാർക്കറിയില്ല, ഈ കിളവന്മാർക്കറിയില്ല. അതുകൊണ്ടാണ് ഇത്ര പ്രശ്നം അവിടുന്ന്. അപ്പോൾ ഇവന്മാർ യാതൊരു ഉളുപ്പുമില്ലാതെ ഇന്നലെ ഭയങ്കരമായിട്ട് ന്യായീകരിച്ച് മെഴുകിയിട്ട് ഇങ്ങനെ എന്താ പറയേണ്ടത് തൂറുന്നുണ്ട്. ഇതൊക്കെ ഞാൻ കണ്ടു. പക്ഷേ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് സിദ്ദിഖിനെതിരെ കേസ് പോകുന്നു, ഇത്രയും തെളിവുണ്ട് എന്ന് പറയുന്നു, ഇതൊക്കെയുണ്ട് എന്ന് പറയുന്നത് മാത്രമല്ല, siddique മുൻകൂർ ജാമ്യത്തിന് വേണ്ടി ഹൈക്കോടതിയെ സമീപിക്കുന്നു, ആ ജാമ്യം തള്ളിപ്പോകുന്നു. എന്നിട്ടും കൂടി സിദ്ദിഖിനെ പിടികൂടാനോ ചോദ്യം ചെയ്യാനോ ഉള്ള കഴിവ് ഇവിടെയുള്ള ആൾക്കാർക്ക് ഇല്ലാതായിപ്പോയി. അതാണ് പറ്റിയിരിക്കുന്നത്. ഇന്നലെ ഇപ്പോൾ ഈ ലഡു വിതരണം നടത്തുമ്പോഴേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാം എന്താ പറയുക, ഈ പിന്നെ നമ്മുടെ എല്ലാം നമ്മുടെ രാജ്യത്തെ നമ്മുടെ നമ്മുടെ രാജ്യത്തിൻ്റെ തന്നെ മുഖത്തേക്ക് എറിയുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ പരാതി കൊടുത്ത സ്ത്രീകൾക്ക് നേരെയുള്ള ഒരു ഏറ്, അത് തന്നെയാണ് ഈ ലഡു. ഓരോ ലഡുവിലും അവർക്ക് ഓരോ അടിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. സിദ്ദിഖിന്റെ വീടിന്റെ മുന്നിൽ വെച്ചിട്ട് ഇന്നലെ ആ ലഡു വിതരണം ചെയ്തിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ചില ആൾക്കാർ പറയുന്നത് വലിയ പാർട്ടി വരെ നടന്നിട്ടുണ്ട് എന്നാണ്. അപ്പം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ന് പറയുന്നത് അത് ഏറ്റവും വലിയൊരു പോഴത്തരമാണ്, ഏറ്റവും വലിയൊരു തെണ്ടിത്തരമാണ്. അപ്പം ഈ കളവന്മാർ കാണിച്ചിരിക്കുന്നത്, ഇവന്മാർ രണ്ടുപേര് കാണിച്ചിരിക്കുന്നത് വളരെ മോശമായ കാര്യം തന്നെയാണ്. ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റും. ഇത് സിദ്ദിഖിന് വളരെയധികം തിരിച്ചടി തന്നെയാണ്. ഈ ഒരൊറ്റ ലഡു വിതരണം കൊണ്ട് ഇന്നലെ സിദ്ദിഖിന് നല്ല രീതിയിലുള്ള തിരിച്ചടിയാണ് വരാൻ പോകുന്നത്. അതായത് സിദ്ദിഖിന് അതിൻ്റെ പിന്നെ ഗൗരവം മനസ്സിലായിട്ടില്ല. ഇല്ലെങ്കിൽ അവിടെ കിടന്നിട്ട് ഈ പിന്നെ എന്താ പറയുക ലഡു വിതരണം നടത്തിയ ഊളകൾക്ക് അതിൻ്റെ ഗൗരവം മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. അവന്മാർക്ക് എന്തോ നല്ല രീതിയിൽ നക്കാൻ കിട്ടിയിട്ടുണ്ട്. siddique വരുമ്പോഴും വരുമ്പോഴും എന്തെങ്കിലും ചില്ലറ കൊടുക്കുമായിരിക്കും. കാരണം അതാണല്ലോ, ഏതെങ്കിലും ഒരു എന്താ പറയുക എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യുന്നവന് കുറച്ച് ആൾക്കാർ കയ്യടിക്കാൻ വേണം. അപ്പോൾ അവന് കയ്യടിക്കാൻ വേണ്ടിയിട്ട് അവനും കുറച്ച് ആൾക്കാരെയൊക്കെ സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ടാകും, അത് ഉറപ്പാണ്. നമുക്കെല്ലാവർക്കും അറിയാം സിദ്ദിഖിന് നല്ല രീതിയിലുള്ള സഹായങ്ങൾ പുറത്തുനിന്ന് കിട്ടിയിട്ടുണ്ട്. അല്ലാതെ സിദ്ദിഖിന് ഒറ്റക്കൊന്നും ഒളിവിൽ പോകാനൊന്നും കഴിയില്ല. സിദ്ദിഖിനെ കുറ്റിക്കാട്ടിലും മറ്റെവിടെയും പോയിട്ട് ഒളിച്ചിരിക്കാൻ പറ്റുമോ? സിദ്ദിഖിന് നല്ല രീതിയിലുള്ള സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അവന്മാർ എല്ലാം തൂക്കണം എന്നാണ് ഞാൻ പറയുന്നത്.
സിദ്ദിഖിനെ ആരൊക്കെ സഹായിച്ചിട്ടുണ്ടോ അവരെയൊക്കെ തൂക്കണം, അതാണ് വേണ്ടത്. അതായത് siddique എവിടെയായിരുന്നു എന്തായിരുന്നു എന്ന് കൃത്യമായിട്ട് അന്വേഷിക്കണം. അപ്പോൾ ഈ ലഡു വിതരണങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ, അതായത് ഞാൻ അങ്ങനെ ആലോചിക്കുകയാണ്, അവന്മാർ യാതൊരു ഉളുപ്പുമില്ലാതെ ഈ രണ്ട് മൂന്നോ ആൾക്കാർ പറയുകയാണ് ഞങ്ങളുടെ നാടിൻ്റെ മുത്താണ്, ഞങ്ങളുടെ നാട്ടുകാരാണ് സിദ്ദിഖിന് സ്വീകരണം കൊടുക്കുന്നത്, നാട്ടുകാരാണ് ഇത് ആഘോഷിച്ച് വാങ്ങിക്കുന്നത്, ഒരു തേങ്ങാക്കൊലിയല്ല. സിദ്ദിഖിൻ്റെ വീട്ടിൽ പോയിട്ട് പൈസ വാങ്ങിച്ചിട്ട് അതിന് ഒരു രണ്ട് ഒരു അര കുപ്പിയും വാങ്ങിച്ചിട്ട് അതും അടിച്ചിട്ട് അതിൻ്റെ മൂച്ചിൽ വന്നിട്ട് ചെയ്ത പ്രവൃത്തിയാണിത്. ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്. അല്ലാതെ ഇത് ഇതിനു വേണ്ടിയിട്ട് അങ്ങ് എന്താ പറയേണ്ടത്, ഒരു വലിയ സംഭവമൊന്നുമല്ല. അപ്പോൾ ഇത്രയും നാറിയ ഒരു പരിപാടി കാണിക്കണമെങ്കിൽ നിങ്ങളൊന്ന് ആലോചിക്കണം, ഈ ജനങ്ങളുടെ പോക്കെങ്ങോട്ടാണ്, നമ്മുടെ നാടിൻ്റെ പോക്കെങ്ങോട്ടാണ്. ഇന്നലെ ആരെങ്കിലും ഇതിനെപ്പറ്റി പ്രതികരിച്ചോ? അതായത് ഒരുത്തൻ വന്നിട്ട് രണ്ടോ മൂന്നോ ദിവസം മുമ്പ് ഇതേപോലെ ഒരുത്തൻ ഒരു പൾസർ ഗുൾസർ ഒരുത്തൻ വന്ന് ഇറങ്ങിയപ്പോഴേ അവിടെ പൂമാല ഇട്ടിട്ടാണ് സ്വീകരിച്ചത്. അവിടെ പൂമാലയിട്ട് ഇങ്ങനെ സ്വീകരിക്കുക, എന്തൊരു അവസ്ഥയായത്, എങ്ങോട്ടാണ് പോകുന്നത്? അതായത് പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു സംഭവം എന്തെങ്കിലും നടത്തുമ്പോൾ നമുക്കെല്ലാം പേടിയുണ്ടാകും. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ആർക്കും പേടിയില്ല, ആർക്കും പേടിയില്ല, ഭയം ഒന്നുമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എല്ലാവരും ഞാൻ തയ്യാറാണ് എന്നുള്ള തരത്തിലാണ് എല്ലാവരും. അങ്ങനെയാണ് നമ്മുടെ നാടിൻ്റെ പോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ സിദ്ദിഖിനെതിരെ ഇത്രയൊക്കെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഇതൊക്കെ ഉണ്ടായിട്ടും ഈ നാട്ടുകാർ എന്ന് പറയുന്ന ഈ മൂന്നെണ്ണത്തിന് മനസ്സിലായില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്ത് പറയാനാണ്? ഈ മൂന്നാൾക്കാർക്ക് മനസ്സിലായില്ല. ഇത് വാങ്ങിച്ച് നക്കിയോമാർ വന്ന് അതിലും വലിയ തെണ്ടികൾ. അതായത് ഇവന്മാരുടെ കയ്യിൽ നിന്ന് ലഡു വാങ്ങിച്ച് തിന്നുന്ന ഒരു സ്ത്രീയൊക്കെ ഉണ്ടല്ലോ, സ്ത്രീയുണ്ട്, പിന്നെ കുറേ ഓട്ടോക്കാരുണ്ട്. ഇവന്മാരൊക്കെയാണ് ഇതിലും വലിയ തെണ്ടികൾ എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇവന്മാർക്ക് ലേശൊരു ഉളുപ്പോ ഇല്ലെങ്കിൽ കുറച്ച് അഭിമാനം ഉണ്ടെങ്കിൽ ഈ ലഡു വാങ്ങിക്കരുത്. എടോ എന്തിനാണോ ഈ ലഡു എന്ന് അങ്ങോട്ട് ചോദിക്കണം. അപ്പോൾ എല്ലാവരും പറയും siddique പാവമാണ്, എട്ട് വർഷം മുമ്പ് ചെയ്തതാണ്, എട്ട് വർഷമല്ലേ, ഇനി പിന്നെ പത്ത് വർഷം മുമ്പ് ചെയ്തതായാലും അയാൾ ചെയ്തത് ചെയ്തത് തന്നെയല്ലേ, ഇനി ഒന്നും വേണ്ട, അയാൾ എട്ട് വർഷം മുമ്പ് ചെയ്തത് തന്നെയാണ്. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇയാൾ ഒരു ചാറ്റ് നടത്തിയിട്ടുണ്ട്, ഒരു പിന്നെ പെൺകുട്ടിയായിട്ട് ഇങ്ങോട്ട് കൊച്ചിയിലേക്ക് വരിക, ഇയാളെ കോഴിത്തരത്തിൻ്റെ ഒരു ചാറ്റ് നമ്മളെല്ലാവരും കേട്ടതല്ലേ. അതെങ്ങനെയുണ്ടായി? അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എങ്ങനെയാ ചാറ്റുണ്ടായി? ആ ചാറ്റ് siddique അയച്ചതല്ലേ. അപ്പോൾ ഇതുപോലെ എത്ര ആൾക്കാർ വെളിയിൽ പറയാത്തതുണ്ടാകും? ഇയാളുടെ അടുത്തു നിന്ന് നാണം കെട്ടുപോയ എത്ര ആൾക്കാരുണ്ടാകും? ഇയാളുടെ ഭീഷണിക്ക് മുമ്പിൽ വഴങ്ങിയ എത്ര ആൾക്കാരുണ്ടാകും? ഇയാളുടെ പണത്തിന് മുന്നേ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത എത്ര ആൾക്കാരുണ്ടാകും? നിങ്ങളൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അപ്പോൾ ഈ siddique എന്ന് പറയുന്നവൻ, ചില ആൾക്കാരൊക്കെ ഈ ചില നടിമാരൊക്കെ പറയുന്നുണ്ട്, ദൃശ്യത്തിലൊക്കെ അഭിനയിച്ച നടി പിന്നെ കുലസ്ത്രീയൊക്കെ പറയുന്നത് കേട്ടു, എനിക്കൊന്നും ഒരു കുഴപ്പമില്ല, സിദ്ദിഖൊക്കെ എൻ്റെ സ്വന്തം ഇക്കയാന്ന്, സ്വന്തം ഇക്ക തന്നെയാണ്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയും നിങ്ങളോട്, എല്ലാവരും കെട്ടിപ്പിടിക്കുമ്പോൾ ശ്രദ്ധിച്ചോ, അത്രയേ ഉള്ളൂ. കെട്ടിപ്പിടിക്കുമ്പോൾ അങ്ങയുടെ മാനസ മാന മാനറിസങ്ങൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും. അവിടെ ഓരോന്ന് കാണിച്ചിരിക്കുന്ന പേക്കൂത്തുകൾ എന്തെല്ലാന്ന് ഈ പിന്നെ അമ്മ യോഗത്തിലൊക്കെ വന്നിട്ട് ഓരോന്ന് കാണിച്ചിരിക്കുന്ന പേക്കൂത്തുകൾ കണ്ടാൽ എന്താ വിചാരിക്കും അറിയാം, ഇവന്മാർ മാത്രമേ ഇവിടെ സ്നേഹത്തിൽ ജീവിക്കുന്നുള്ളൂ എന്ന്. ഈ സിനിമാക്കാരുടെ സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മണ്ണാങ്കട്ടിയില്ല, മാങ്ങാത്തൊലിയില്ല. അതായത് അവന്മാരുടെ മനസ്സിലെന്ന് പറഞ്ഞാൽ ഈ കാമം മാത്രമേ ഉള്ളൂ. അതായത് കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട് ഈ പിന്നെ mukesh ഇനെ പോലെയും അതുപോലെ ഇവനെ പോലെയൊക്കെയുള്ള കുറേ ഓൾഡ് ടീമുകൾ, എനിക്ക് തോന്നുന്നു ഒരു അറുപത് വയസ്സിന് മേലെയുള്ള ടീമാവുന്നേ. ഇവന്മാർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാമപ്രാന്തളിയിരിക്കും ഇപ്പോഴും. അതിൻ്റെ ഈ പിന്നെ പ്രശ്നങ്ങളാണ് ഇപ്പോഴും കണ്ടുവരുന്നത് മുഴുവൻ. എന്നിട്ട് ഇവന്മാരെയൊക്കെ ന്യായീകരിക്കാനും അതുപോലെ തന്നെ ഈ സംരക്ഷിക്കാനും കൂടിയിട്ട് കുറേ ആൾക്കാരും. എൻ്റെ അഭിപ്രായം ഇനി മമ്മൂക്കയോ മോഹൻലാൽ പോലും ഇവന്മാരുടെ ഒന്നും കൂടെ സിനിമയിൽ അഭിനയിക്കരുത്. ഒരിക്കലും ഇവന്മാരുടെ കൂടെ സിനിമയിൽ അഭിനയിക്കരുത്. അവരെല്ലാവരും ഈ ഇവന്മാരെ തള്ളി പറയണം, അതാണ് വേണ്ടത്. ഒരിക്കലും ഇനി ഇവന്മാരുടെ കൂടെ ഞങ്ങൾ വരില്ല, ഞങ്ങൾ അഭിനയിക്കൂല എന്ന് എല്ലാവരും പിന്നെ തീരുമാനിക്കണം. അങ്ങനെ ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ വീട്ടിലിരുന്ന് മുരടിച്ചു പോകണം. പക്ഷെ ഒരിക്കലും നടക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മമ്മൂക്കൻ്റെ ആയാലും മോഹൻലാലിൻ്റെ ആയാലും ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായ ക്ലോസ് ഫ്രണ്ടാരാ? നമ്മുടെ സിദ്ദിഖിക്കയാണ്. നമ്മൾ ഇക്ക തന്നെയാണ് ക്ലോസ് ഫ്രണ്ടാണ്. അതുപോലെ അവരുടെ പിന്നെ എന്താ പറയേണ്ടത്, അവരുടെ ചില കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നത് ഇക്കയാണ്. കാരണം ഇക്കക്ക് നല്ല പൊളിറ്റിക് പിന്നെ പൊളിറ്റിക്സ് പവർ ഉണ്ടല്ലോ, അതായത് രാഷ്ട്രീയമായിട്ട് കുറച്ച് പവറുണ്ട്, എല്ലാ പാർട്ടിയിലും ഉണ്ട്. അത് അയാൾ കോൺഗ്രസ്സുകാരനാണെങ്കിലും കോൺഗ്രസിലും ഉണ്ട്, മാർക്സിസ്റ്റിലും ഉണ്ട്, ബി ജെ പിയിലൊക്കെ ഉണ്ട്. കാരണം ഈ ഒരു കാര്യത്തിന് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യം സിനിമാ താരങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാ പാർട്ടിക്കാരുമായിട്ട് നല്ല ബന്ധം വെക്കുന്നവരാ. അതുകൊണ്ട് ഇവർക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഒരു കുഴപ്പവും പറ്റൂല എന്നുള്ളതാണ്. ഇപ്പൊ സിദ്ദിഖിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തു, കാര്യങ്ങളൊക്കെ ചെയ്തു. സിദ്ദിഖിനെതിരെ ആരെങ്കിലും പ്രതിഷേധം നടത്തിയ, ആരെങ്കിലും പ്രകടനം നടത്തിയ, പണ്ട് ദിലീപിനെതിരെ എന്തൊക്കെ പ്രതിഷേധമായിരുന്നു. ദിലീപ് ആ പാവത്തിന്റെ കോഴിക്കോടുള്ള ദേ പുട്ടുകട വരെ അടിച്ചു ഉടച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷെ സിദ്ദിഖിനെതിരെ ആരെങ്കിലും ഒരു ചെറുവിരൽ അനക്കിയോ? മുകേഷിനെതിരെ ആരെങ്കിലും അനക്കിയോ? ഇടവേള ബാബുവിനെതിരെ ആരെങ്കിലും അനക്കിയോ? ഒരാളും അനക്കിയില്ലല്ലോ. അതായത് അവരൊന്നും അനക്ക അതിനൊന്നും അവർ അവരൊന്നും തൊടാൻ ഒരാൾക്കും കഴിയില്ല. കാരണം അവരുടെയൊക്കെ പവർ എന്ന് പറഞ്ഞാൽ അതാണ്. ഈ പവറാണ് അവരെ അവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നിലനിർത്തുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ ലഡു വിതരണം നടത്തിയ ഇവന്മാരെ, അതായത് ഈ വേട്ടാവളിയന്മാരെ ഒന്നും പറയാൻ കഴിയില്ല. അവന്മാരുടെ സംസ്കാരമാണത്. അവന്മാർ പൈസ വാങ്ങിച്ചിട്ട് ചെയ്ത പ്രവൃത്തിയാണ്. അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ അടിയും കിട്ടിയിരിക്കുന്നത് ഈ പരാതി കൊടുത്ത സ്ത്രീകൾക്ക് തന്നെയാണ്. അവരെ ശരിക്കും പറഞ്ഞാൽ നാറ്റിക്കുക ചെയ്തത്. നീയൊന്നും പരാതി കൊടുത്താൽ ഞങ്ങൾക്കൊരു ചുക്കും ഇല്ലടേ എന്ന് പറഞ്ഞിട്ട് ഇവരൊക്കെ ഈ ഓരോ ലഡു വിതരണത്തിൻ്റെയും, അതായത് ഓരോ ലഡുവും ഓരോ അടി തന്നെയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പാണ്. ഏതായാലും സിദ്ദിഖിന് ഇതൊരു വലിയ പ്രശ്നം തന്നെയാണ് ഈ ലഡു വിതരണത്തിലൂടെ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. നന്ദി, നമസ്കാരം.